മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ യു ഡി എഫ് നിലനിർത്തി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
Malappuram ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനാണ് യു ഡി എഫ് നിലനിർത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ എം രാജൻ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ സി ബാബുരാജ് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടി. ബി ജെ പിയിലെ എ പി ഉണ്ണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളാണ് ലഭിച്ചത്. തൃക്കലങ്ങോട് ഡിവിഷനിലെ മെമ്പർ എ പി ഉണ്ണികൃഷ്ണൻ മരിച്ചതോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.